ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ 18, ആണ്ടുവട്ടം 15-ാം വാരം വെള്ളി. ധ്യാന വിചിന്തനത്തിനായി തിരുസഭ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു സാബത്ത് ദിവസം യേശുവും ശിഷ്യന്മാരും വയലിലൂടെ കടന്നുപോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി ഭക്ഷിക്കുന്നത് ഫരിസേയരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ശിഷ്യന്മാരുടെ ഈ പ്രവൃത്തിയെ പ്രതി ഫരിസേയ പ്രമുഖർ യേശുവുമായി സംവാദത്തിൽ ഏർപ്പെടുന്നു. സാബത്ത് എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം തന്നെ വിശ്രമം എന്നതാണ്. അതായത് സൃഷ്ടാവായ ദൈവം 6 ദിനങ്ങൾ കൊണ്ട് സൃഷ്ടി നടത്തി 7-ാം ദിവസം സൃഷ്ടികർമ്മത്തിൽ നിന്ന് വിരമിച്ചതിൻ്റെ ഓർമ്മ ആയിട്ടാണ് സാബത്താചരണം ആരംഭിക്കുക. ദൈവത്തിൻ്റെ മാതൃക ദൈവജനത്തിൻ്റെ മാതൃകയാണ്. അതുകൊണ്ട് ഇസ്രായേല്യർ 6 ദിവസത്തെ അധ്വാനത്തിന് ശേഷം 7-ാം ദിവസം വിശ്രമിക്കുന്നു. സാബത്താചരണം യഹൂദരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവകൽപ്പനയാണ്. അതിൻ്റെ ആചരണം കർക്കശമായി പാലിക്കപ്പെട്ടിരുന്നു. എങ്കിലും ഗുരുതരമായ കാരണങ്ങളുള്ളപ്പോൾ അതിനും അപവാദങ്ങൾ അനുവദിച്ചിരുന്നു. ജീവൻ രക്ഷിക്കാൻ ഓടി രക്ഷപ്പെടാം, പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീയെ സഹായിക്കാം, വീടിന് തീപിടിച്ചാൽ തീകെടുത്താൻ സഹായിക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള അപവാദങ്ങൾക്ക് ഗൗരവമായ സാഹചര്യങ്ങൾ ഉണ്ടാകണം. യേശുവിൻ്റെ വ്യാഖ്യാനത്തിൽ മനുഷ്യൻ്റെ അത്യാവശ്യങ്ങൾ നടത്തിക്കിട്ടുന്നതിന് സാബത്താചരണം തടസ്സമാകരുത്. ഇത്തരത്തിലുള്ള 2 സന്ദർഭങ്ങളാണ് വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും ദേവാലയത്തിൽ പ്രവേശിച്ച് കാഴ്ചയപ്പം ഭക്ഷിക്കുന്നതും ദേവാലയത്തിലെ പുരോഹിതന്മാർ സാബത്ത് ദിവസം ദേവാലയ ശുശ്രൂഷകൾ അനുഷ്ഠിക്കുന്നതും. അത് സാബത്ത് വിശ്രമ നിയമത്തിൻ്റെ ലംഘനമല്ല. ഈ 2 അവസരങ്ങളിലും അക്ഷരാർത്ഥത്തിൽ നിയമം ലംഘിക്കപ്പെടുന്നെങ്കിലും നിയമത്തിൻ്റെ ചൈതന്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല എന്ന് യേശു ഫരിസേയരോട് പറഞ്ഞു. അതുവഴി നിയമത്തിൻ്റെ ഉദ്ദേശമെന്തെന്ന് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യേശു തന്നെക്കുറിച്ച് തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. താൻ ദേവാലയത്തേക്കാൾ വലിയവനാണെന്ന്. ദേവാലയത്തേക്കാൾ വലിയവനായ സാബത്തിൻ്റെയും കർത്താവായ മനുഷ്യപുത്രനാണ് പറയുന്നത്, ബലിയല്ല കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 4-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കൽപ്പന സാബത്താചരണത്തിൻ്റെ കൽപ്പനയേക്കാൾ പ്രാധാന്യമുള്ളതാണ് എന്ന് യേശു വ്യക്തമാക്കുന്നു. വിശപ്പിന് മുൻപിൽ അപ്പം നിരത്തി അത് ഭക്ഷിക്കാൻ അനുവദിക്കാതിരിക്കുന്നതാണ് തെറ്റ്. വിശപ്പ് ദൈവികമല്ല, മാനുഷികമാണ്. നന്മ സ്വരൂപനായ ദൈവത്തിന് നന്മ ചെയ്തു കാണുന്നതല്ലേ നമ്മുടെ സന്തോഷം. നന്മ ചെയ്യാൻ അവസരമുള്ളപ്പോൾ അത് ചെയ്യാതിരിക്കുന്നതാണ് തെറ്റ്.
ജീവൻ രക്ഷിക്കേണ്ട വേളയിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് തെറ്റ്. എങ്കിൽ മനുഷ്യത്വത്തിന് വിലകൽപ്പിക്കാത്ത മതാചാരങ്ങളെ ദൈവപ്രീതിയുടെ സ്ഥിതികളായി കരുതാൻ പാടില്ല എന്ന് യേശു അവരെ പഠിപ്പിക്കുന്നു. ഇവിടെ യേശു വിമർശിക്കുന്നത് നിയമത്തെയല്ല, മറിച്ച് നിയമങ്ങളിൽ കടിച്ചു തൂങ്ങുന്ന സങ്കുചിത മനോഭാവത്തെയും സമീപനങ്ങളെയും നിയമത്തിൻ്റെ അന്തസത്തയ്ക്ക് ചേരാത്ത വിധമുള്ള ആചാര അനുഷ്ഠാനങ്ങളെയുമാണ്. ചുരുക്കത്തിൽ ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ച ഇതാണ്: ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠനാണ് ദൈവം. ബലിയേക്കാൾ മഹനീയമാണ് കരുണ. മത നിയമാനുഷ്ഠാനങ്ങളേക്കാൾ മഹത്തരമാണ് മാനവക്ഷേമം. ദേവാലയത്തിൽ പോകുമ്പോഴും ബലിയർപ്പിക്കുമ്പോഴും മത നിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും കർത്താവിനും കാരുണ്യത്തിനും നന്മയ്ക്കും അവധി കൊടുക്കാതിരിക്കാം. സമൂഹത്തിന് നന്മ ചെയ്തും സകലർക്കും സ്നേഹം പകർന്നും ദൈവ ഐക്യത്തിൽ വ്യാപരിച്ചും ജീവിക്കുന്ന ദേവാലയങ്ങളായി നമുക്ക് മാറാം. അതുവഴി നമ്മെ തന്നെ വിശുദ്ധീകരിക്കുകയും വിശുദ്ധീകരിക്കപ്പെട്ട സഭയോടൊപ്പം സ്വർഗസന്തോഷത്തിന് അർഹരാവുകയും ചെയ്യാം. നന്മ നിറഞ്ഞവനും കാരുണ്യത്തിന് ഉറവയും ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠനുമായ യേശു നമ്മെ വഴി നടത്തട്ടെ.